നമസ്തേ. ഏതു വർഷമായാലും ജൂലൈ മാസം 23-ാം തീയതി ജനിച്ച വ്യക്തികൾ Numerology പ്രകാരം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ്. ബഹുജനങ്ങളുമായി ധാരാളം നല്ല സമ്പർക്കത്തിൽ ഏർപ്പെടും. അവിടെ വിജയിക്കുകയും ചെയ്യും. അവഗണിക്കപ്പെടത്തില്ല. ഭരണസാരഥ്യം നിങ്ങൾക്കിഷ്ടമാണ്. ഉന്നത ഉദ്യോഗം ലഭിക്കും. എല്ലാം ജനങ്ങളുമായിട്ട് കൂടുതൽ സമ്പർക്കത്തിൽ ഉള്ള ജോലിയായിരിക്കും നന്നായി വരിക. സാമ്പത്തികം നിങ്ങൾക്ക് എങ്ങനെയായാലും നേടാൻ സാധിക്കും. നിങ്ങളുടെ പേരിൽ എൻ എന്ന ലെറ്റർ, എൻ ഫോർ നാരായണൻ എന്ന എൻ എന്ന ലെറ്റർ ഉണ്ടെങ്കിൽ നിങ്ങളിൽ അല്പം ഈ പ്രേമലോലുപത വർദ്ധിക്കും. മറ്റുള്ളവരോട്, ഓപ്പോസിറ്റ് സെക്സിനോട് അല്പം അട്രാക്ഷൻ വർദ്ധിക്കും. ഒരു പരിധിവരെ ദൂഷ്യം ചെയ്യുകയും ചെയ്യും. നിങ്ങൾ ഒരു കാരണവശാലും കടുപ്പം കൂടിയ കളർ വസ്ത്രം ധരിക്കരുത്. പ്രത്യേകിച്ച് ഈ നിങ്ങൾക്കും ചേർന്നതല്ല ചുവപ്പും കറുപ്പും. ലൈറ്റ് കളേഴ്സാണ് എല്ലായ്പ്പോഴും നല്ലത്. നിങ്ങളുടെ പ്രോസ്പെരിറ്റിക്ക് അത് നല്ലതാണ്. ഈ റെഡ് കളേഴ്സ്, ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന രീതിയിലുള്ള റെഡ് കളേഴ്സ് ഇട്ടാൽ ഈ നെർവസ് സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടാകാനും സാധ്യതയുണ്ട്. സാധ്യതയല്ല, ഉണ്ടാകും പിന്നീട്. പൊതുവെ പറഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുവാൻ ഉള്ളവർ തന്നെയാണ്. പേരിൽ നെഗറ്റീവ് ഇല്ല എങ്കിൽ ദുഷ്പേര് ഉണ്ടാകില്ല. സമ്പത്ത് നേടുകയും ചെയ്യാം. Okay, thank you, thank you very much.